Hi friends, good morning. കണ്ണ രാവിലെ തന്നെ വീട്ടിൽ നിന്നൊക്കെ കുളി കഴിഞ്ഞ് വന്നതാട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തി. ഇനി അമ്മേനെ വീട്ടിലേക്ക് വിടണം. അവിടുത്തെ ഇവിടെ വന്നപ്പോൾ കാഴ്ച കാണിച്ചു തരാം കേട്ടോ. എന്താണ് അമ്മ കുട്ടിക്ക് ചായ കൊടുക്കുക കേട്ടോ. ഇതെന്താ അമ്മ വെള്ളയപ്പം?
നൂലിപ്പുട്ട് കൂടെ ഉണ്ട്.
ശ്രീകുട്ടി കണ്ടില്ലേ, ഇവിടെ വന്ന് കാശിക്കുട്ടിനെ കളിപ്പിക്കുന്നു. ഇത് മൊബൈലും കണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോൾ തന്നെ നമ്മളെ ബെഡൊക്കെ അല്ലേ കൊഴിഞ്ഞിക്കണം. ഇവിടെ ഒരു ചാത്തുണ്ട്, വേറല്ല. കൊഴുവ.
എന്താ നിലത്തിരിക്കണേ സായി?
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളേ സൂപ്പർ മാർക്കറ്റിൽ കയറിട്ടോ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വിചാരിച്ചിട്ട്. വീട്ടിലേക്ക് അമ്മ പോകുന്നുണ്ട്. അപ്പോൾ കറി വയ്ക്കാനൊന്നുമില്ല വെച്ചിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ കയറി. അപ്പോൾ സായി ശ്രീ കണ്ടോ ഈ സെറ്റ് വാങ്ങാൻ വേണ്ടി കരയാണ്. ഡോക്ടർ സെറ്റ് പച്ചക്കറി
അതവിടെ അല്ലേ?
അതിൽ ആ പൈസയിൽ കൂട്ടീനോ? അത് 40 കൂട്ടിയില്ലേ? ആയിക്കോട്ടെ. നമ്മുടെ ഇവരൊക്കെ ഞങ്ങൾ കൂടെ പോകുന്നേ. ഇനിയിപ്പോൾ അമ്മേനേക്ക് ഓട്ടോറിക്ഷ ആക്കി കൊടുത്തിട്ട് വേണം ഞങ്ങൾ വെച്ച് വാടിക്ക് കയറാൻ. കേട്ടോ സാധനങ്ങൾ. അപ്പം അമ്മ കഥ
ഞാൻ കണ്ടില്ല, ഇപ്പോഴാണ് കണ്ടേ. ആ.
ഇതാ കുട്ടീനെ കുട്ടീനെ ഗതികേടാവോ?
ഇല്ലല്ല, ഗതികേടാവൂല.
ഇവിടെ നിർത്തണ്ട ഗതികേടാവല്ലേ?
ഇവിടെ നിർത്തണ ഗതികേട്.
നിർത്തണ്ടോന്ന് ഓനവിടെ നിർത്തണ്ടാറാ.
ഓ നടക്കാൻ വേണ്ടിട്ടേ ഇവിടെ നടക്കാൻ തുടങ്ങിയപ്പോ നടക്കണം, നടക്കാൻ വയ്യല്ലോ.
വണ്ടി പോയ സ്ഥലല്ലേ ഇവിടെ.
ആടുകൂടൊക്കെ പനിയാണ്.
അതുകൊണ്ടാ പറഞ്ഞ നിർത്തണ്ട. ഞാൻ അതിനും കൂടിയാണ് പെൻസിലേക്കാ.
അതിന് സുഖമില്ല.
അതിന് സുഖല്ലേ? പോയിക്കോളിട്ടാ അമ്മന്റെ കുട്ടി പോയിക്കോളിട്ടാ.
നമുക്ക് കുറച്ചുകൂടി വരട്ടോ.
ആ
നമുക്ക് കയറിക്കോട്ടോ.
കാശ് അമ്മ വരും, വാ പോര്. കാണിച്ചണ്ട ഫ്രണ്ട്സ്, ഇവരെ വാശിപ്പുറത്ത് നമ്മൾ ഈ മുട്ടായി വാങ്ങിയത് വാങ്ങാൻ പാടില്ല എന്നൊക്കെ വാട്സപ്പിൽ കണ്ടിരുന്നു. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു തവണക്കൊന്ന് പരീക്ഷിക്കാം, എപ്പോഴും ഇല്ല, അധികവും ഇല്ല. നിനക്ക് നിൽക്ക്, നമുക്ക് വാർഡൊക്കെ എത്തിയിട്ട് പൊട്ടിക്കാം കേട്ടോ. നമ്മൾ വാർഡിലൊക്കെ എത്തിയിട്ടോ. ഈ കുട്ടികളെ മുടിയൊക്കെ കെട്ടി കൊടുത്ത് വൃത്തിയിലാക്കട്ടെ.
ഈ ഭാഗം.
ആ അതുണ്ട്.
ഗായ്സ്, പൊട്ടിക്കല്ലേ ഗൈസ്.
പൊട്ടിട്ടില്ലല്ലോ, പൊട്ടും കൂടി വരെ ഇടിക്കട്ടോ.
കറുപ്പ് പൊട്ടാണ്. കറുപ്പ്.
അല്ല, ഞാൻ സിന്ദൂരിട്ടില്ല.
എനിക്ക് കറുപ്പ്, ഞാൻ കറുപ്പ്.
എനിക്ക് കറുപ്പ.
കറുപ്പിട്ടട.
കറുപ്പ് പൊട്ട നമുക്ക് വാലിടാം. എനിക്ക് മുട്ടായി പൊട്ടിക്കല്ലേ? എനിക്ക് പൊട്ട്.
സായിന് മുടി ചീകിയില്ല.
ഇത് പൊട്ടിക്കല്ലേ? ഇങ്ങനെ
ഫ്രണ്ട്സ്,
മുട്ടായി പൊട്ടിക്കാണ്.
അപ്പോൾ ഇവരെ മിഠായില്ലേ പൊട്ടിക്കാം.
അയ്യോളെ മുട്ടായി ഇങ്ങനെ ആയാണ്.
ഇവിടെ അച്ഛന് പണി?
ഇതിലങ്ങനെ ആക്കി.
ഏ
ഇവിടെ അച്ഛനെന്താ പണി?
ഉണ്ടോ ഫ്രണ്ട്സ്?
ആ ഗൈസ്, മുട്ടായി പൊട്ടി.
മിഠായി, അന്റെ മിഠായി എന്നാ
എന്തൊരു മണം.
ജെല്ലിയാണിത്.
ഒന്നാക്കും.
രസമുണ്ടോ?
നോക്കട്ടെ കേട്ടാ, വീഡിയോ കാക്ക്.
രസമുണ്ടോ? ഞാൻ കണ്ട.
പക്ഷിയേ.
കടിക്കേ, ഫോട്ടോ കേട്ടോ. കടിച്ച.
കളറാ, ചോറ് കളറാ. രസമില്ല ഗൈസ്.
രസമുണ്ടോ?
രസമില്ല, രസമില്ല, രസമില്ല. ഞാൻ കുറച്ച് തോറ്റു, വെറുതെ പറഞ്ഞു.
ശ്രീകുട്ടിക്ക് ഇഷ്ടമായിട്ടില്ല ഫ്രണ്ട്സ് തീരെ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
രസമില്ല. എന്താ ടേസ്റ്റ്?
ഇതാ സ്ട്രോബെറി. ഞാൻ ഇപ്പൊ കഴിക്കൂല. കേറല്ലോ. നിങ്ങൾ കഴിച്ചു നോക്കി, മനസ്സിലാവല്ലോ. എന്റെ അമ്മ മുട്ടായി വാങ്ങി.
എനിക്ക് ഇഷ്ടം കണ്ടിട്ട് തന്നെ പോരട്ടോ. അപ്പം ഞാൻ കുട്ടികൾ നിർബന്ധിക്കുമ്പോൾ ഒന്ന് കടിച്ചു നോക്കട്ടെ.
ഹലോ, അസ്സലാമലൈക്കും. എന്തേ ഉമ്മച്ചി?
എന്താ?
നിങ്ങളെവിടെയാ?
എന്നെ ശരി
വലൈക്കും അസ്സലാം.
പണ്ടത്തെ
ഇന്നലെ
ശരി.
ഈ അമേരിക്കൻ മുട്ടായില്ലേ,
ഫോണില് പൈസ കയറ്റിക്കാണ്ടൊന്ന് വിളിച്ചു.
ആ മുട്ടായി താ.
അപ്പൊ എന്റെ ഫോണ് സ്വിച്ച് ഓഫാണ് പറഞ്ഞു.
ഞാൻ എന്താടി എന്നാ എന്റെ അമ്മ ഓളുന്ന് മുട്ടായി
ആ ടേസ്റ്റ് എടുത്ത് നോക്കി, രസമില്ല.
ആ.
തരും, ഞാൻ പറയും താ.
കേസ് ഒന്നിന് 10 രൂപ, 20 രൂപയ്ക്ക് രണ്ടെണ്ണം
അപ്പൊ ഇപ്പച്ചിക്ക് കമ്മില്ല.
എടി എടി എന്നാടി.
വാങ്ങി നഷ്ടം. എന്തായാലും വേണ്ടാന്ന്.
കുഞ്ഞോള്
അപ്പം നമ്മളെ ഇന്ന് സമയം ഇപ്പം എത്രയെന്നറിയോ?
എന്റെ മുട്ടായി
9:25 കേട്ടോ.
ഓൾക്ക് പാലില്ലാ ചെരുപ്പാണ്.
ഹോസ്പിറ്റലിലത്തെ രാവിലത്തെ ഇഞ്ചക്ഷനും കാണിക്കാൻ കഴിഞ്ഞില്ല, കാരണം ഞാൻ വീട്ടിലല്ലേ. ഇഞ്ചക്ഷനും കഴിഞ്ഞു, ആവിടിക്കലൊക്കെ കഴിഞ്ഞു, പിന്നെ ഞാൻ വന്നത്.
ഇതെവിടെയും ചെണ്ടിയാണ്.
കേട്ടില്ലേ?
അപ്പം ഇനി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ.
ഞാൻ കുറച്ച് എടുത്തിട്ട്.
അവരൊക്കെ ഏകദേശം നമ്മൾ മേക്ക് ഓവർ ചെയ്ത് വൃത്തിയാക്കി ഇട്ടത്.
അത് പഠിച്ചു.
ഈ ഡോക്ടർ വരുമ്പോഴേക്കും നമ്മൾ ബെഡൊക്കെ ക്ലീനാക്കി വിരിച്ചിട്ടുണ്ട് കേട്ടോ.
ഗുളിക കുടിച്ചില്ലേ?
കാണില്ലേ?
ഞാൻ കുറച്ച് അത്ര സൂപ്പറാണ് ഇത്. കൈ മുട്ടി പിടിക്കുന്നുണ്ട്. ഒക്കെ പാട് വായിക്കട.
ഏ
ഞാൻ കുറച്ച് നേരം എടുത്ത്. ഇത് കുറച്ച് നേരം എടുത്ത് പുണ്ണ് വന്നു ഗൈസ്.
ഓള് പോവല്ലേ? അല്ല, ഇന്ന് നാളെ സ്കൂളില്ല, നാളെ പോട്ടല്ലേ.
ഉണ്ടോ? ആ മിഠായിന് ശേഷം പിന്നെ നബാട്ടി എന്നിട്ടൊരു നമ്മൾ വാങ്ങി കൊടുക്കുകയില്ല. ഇതൊക്കെ പിന്നെ അവർ ചെറിച്ച് വന്നപ്പോൾ കൊണ്ടുവന്നതാ. അപ്പം അത് കഴിഞ്ഞപ്പോൾ സായുവിന് ആപ്പിള് വേണമെന്ന് പറഞ്ഞു കേട്ടോ.
കൊച്ചുവാവ, കൊച്ചുവാവ.
ഇനിയിപ്പോൾ ഇത് ചെത്തി കൊടുക്കട്ടെ.
ഗൈസ്, നമ്മള് ആപ്പിൾ തിന്നാനാണ്.
ആകെ ചോക്ലേറ്റാ കയ്യിൽ.
ഇത് നല്ല മധുരമാണ്.
ഞാൻ തിന്നു. അങ്ങനത്തെ ഞാൻ തിന്നാണെങ്കിൽ തിന്നും.
എന്താണ്
പൈസ കൊടുക്കാനായിക്കൂല, ബിസ്ക്കറ്റ് കൊടുക്കാനായിക്കൂല, മുട്ടായി
ഞാനല്ല അവളോ.
ആരെ?
കൊടുക്കാനായിക്കൂല.
ഞങ്ങൾ തന്നെ ഒന്നും വാങ്ങി കൊടുക്കില്ല.
കൊടുക്കൂല. എന്നാ തള്ളവിടെ ഇല്ലാത്ത ആരെങ്കിലും വാങ്ങിക്കോട്ടെ. ഇത് തിന്നുമ്പോഴാണ് പറ്റും. ആ ആയിക്കോട്ടെ, അതിന് നിങ്ങൾ കുട്ടികൾ കൊടുത്തോളി, ഓൾക്ക് കൊടുക്കണ്ടാ.
തിരക്കൂടോ?
ആ പറ.
അല്ല, അങ്ങനെ ഞങ്ങൾ തിരക്കൂടോ?
ആ അല്ലാത്ത
നമ്മൾക്ക് ഇവിടെ കൊണ്ട് വെച്ചാൽ ഇത് കയ്പില്ലതാണ്. ഓടണം ഓടണം, പറഞ്ഞ ഓടണം.
നിങ്ങൾക്കൊന്നും കൊടുക്കാനേ
നമുക്ക് വെള്ളം കുടിക്കാം.
പറ. മക്കൾ വാങ്ങി തിന്നും കേട്ടു.
കുട്ടികൾക്ക് എന്താ? ഫ്രണ്ട്സ്, അപ്പം അതും കഴിഞ്ഞൊരു ഓറഞ്ച് ഇട്ടിട്ടൊരു ഒന്നും കഴിഞ്ഞ് രണ്ടാമത്തെ ഓറഞ്ചാണ്. അപ്പം നമ്മൾ അടുത്ത് കണ്ടോ കാശിക്കുട്ടനത്ര വന്ന കുട്ടി വന്നാണ്. ഒരു ഓറഞ്ച് ഓനും കൊടുത്തിട്ടോ.
ആണോ?
നല്ല പുളിൻ്റെ ഓറഞ്ച്.
കണ്ടില്ലേ?
കൊടാ പോവുക. മക്കളും
എന്താ
ഇനിയില്ല. രണ്ടെണ്ണം കഴിഞ്ഞ് മൂന്നാമത്തെ ഓറഞ്ച് പൊളിക്കാട്ടോ ഗൈസ്. ഓറഞ്ച് വേണോ സായിന്?
ആ
ശ്രീകുട്ടിക്ക് ഓറഞ്ച് വേണോ?
വേണം.
ഫ്രണ്ട്സ്, ഡോക്ടർ വന്ന് കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ഡോക്ടറെ കാണും വിചാരിച്ചിട്ടേ. ഇനിയിപ്പോൾ ഓരോ കേൾക്കാൻ നമ്മൾ പറയണ മോശമല്ലേ. അപ്പോൾ കണ്ടോ, CBC test ചെയ്യാൻ തന്നിട്ടോ. എന്നിട്ട് കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ നമുക്ക് വീട്ടിൽ പോവാം, ഡിസ്ചാർജാണ്. ശ്രീകുട്ടിക്കാണെങ്കിൽ പോകാനായിട്ട് ഭയങ്കര കരച്ചിൽ, വീട്ടിൽ പോകണം വീട്ടിൽ പോകണം. അപ്പം ഇനിയിപ്പോൾ എന്താണ് നമുക്ക് ടെസ്റ്റ് ചെയ്ത് വരല്ലേ. ഞാൻ വീഡിയോ എടുക്കണില്ല കേട്ടോ, കാരണം നിറച്ച് ജനങ്ങളുണ്ടെന്ന് ഭയങ്കര തിരക്കാണ്. അപ്പോൾ എടുത്തിട്ട് വരട്ടെ. ഫ്രണ്ട്സ്, ചോറിനാണ്. ചോറിന് വെള്ളരിക്കറി, അതേപോലെ വൻപയർ മത്തള ഓലൻ, മീനും. മതി. ഫ്രണ്ട്സ്, വൈകുന്നേരമായി. ഞങ്ങൾ ചായ കുടിച്ചിട്ടോ. ചായ കുടിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുക്കാൻ മറന്നുപോയി. ചായക്ക് പത്തിരി എന്ന് പൊരിച്ച പത്തിരി. അപ്പം ഇനിയിപ്പം നമുക്ക് ചോറിന് പോകാനുള്ള സമയമായി. അതാണ് താഴെ കിടന്നേനെ. നേരത്തെ ലാബിക്ക് പോവാന്ന് പറഞ്ഞിരുന്നില്ലേ? ലാബിക്ക് പോയത് ഒരു കഥയാണ് കേട്ടോ. ആകെ ആർത്ത് വിളിച്ച് ഭയങ്കര സീനായി. അത് രണ്ട് മൂന്ന് ആൾക്കാർ കൂടി പിടിച്ചിട്ടൊക്കെയാണ് ഈ എന്താ പറയുക ബ്ലഡ് എടുത്തത്. അപ്പം അതിലും തന്നെ കൗണ്ട് കുറഞ്ഞിട്ടില്ല. എന്നാലും നമുക്ക് നാളെ രാവിലെ ഡിസ്ചാർജ് ആക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ കണ്ടോ, ടോക്കണും കൊണ്ട് ഞാൻ പോകട്ടോ. ഭക്ഷണമായിട്ട് വരാം. ചാരുമോള് വന്നിന്, ചായയുണ്ട്. ഭക്ഷണം വാങ്ങിയിട്ട് വരാം. ഇനി അവിടുന്ന് വീഡിയോ എടുക്കണില്ല, കാരണം ഇന്നലെ പോയ ഹോട്ടൽ തന്നെ ഫുഡ് എന്താന്ന് കാണിച്ചു തരാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നമ്മളെ ഫിറ്റ്നസ് ഏരിയയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാളെ ഡിസ്ചാർജ് ആയതുകൊണ്ട് കുട്ടിയെ കൂടെ കുറച്ച് നേരം കൂടി ഒന്ന് കളിക്കാൻ വിചാരിച്ചിട്ട് ഇറങ്ങിയതാട്ടോ. ശ്രീകുട്ടി ഉറങ്ങിയത്. അപ്പോൾ ഇഞ്ചക്ഷനും ആവി പിടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇവിടുത്തെ ഏകദേശം എടുത്ത് കാണിച്ചു തരട്ടോ. ഞാനും കുറച്ച് നേരം ഊഞ്ഞാലാടിയേക്കാം.
എന്താണ്?
വാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി അമ്പിളി കലയ്ക്കുള്ളിലെ
നീലക്കുടത്തിലെ പരപ്പിന് അമ്പിളിക്കുള്ളിലെ
പരപ്പിന് നിഴലിലും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റിലച്ചുള്ള
അമ്മ താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. തരക്കൊളുത്തുള്ളൊരാ ചോലയ്ക്കും വെറ്റില ചമ്മത്തിലോ ഭൂമിയെ പാടെ മൂടി അത്രയ്ക്കും വെറ്റില
ചോലയ്ക്കും അത്രയും കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിയ പോട്ടന്മാരെ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ
കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മാറി ചൂട്ടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
കൊഞ്ചി വളരെ വളരെ.
ഫ്രണ്ട്സ്, ഇന്ന് കണ്ടന്ന് റൈസാട്ടോ. റൈസ് ഒരു പുഴുങ്ങിയ മുട്ടയുണ്ടാവും ഇതിൽ. ഇന്നത്തെ ഭക്ഷണം ഇതാണ്, തൈരും. ഞാനേ കുട്ടികളെ കരച്ചിലിൻ്റെ ഇടയ്ക്കൊക്കെ എടുക്കാൻ മറന്നുപോയി. അതാട്ടോ. ഇന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോകാനായി. നാളെ ഞങ്ങൾ ഡിസ്ചാർജാണ്. ഇനി വീട്ടിലത്തെ വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ.